കളയാനുള്ള അവസരത്തിന് എന്നെ വിട്ടുകൊടുക്കരുത്. അതാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു കേടുപാടും കൂടാതെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച് പാർലമെന്റിലേക്ക് പോകാൻ കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നിങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ എൻ്റെ ശ്രദ്ധയുണ്ടാവും. അങ്ങനെ ഒരു ഉറപ്പ് കൂടി ഞാൻ തരിക. ഉറപ്പായിട്ടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കും. കഴിഞ്ഞ 5 വർഷം, അതിന് മുന്നിലത്തെ ഒരു 5 വർഷം ഇതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് പഠിക്കണം, എന്ത് സംഭവിച്ചു എന്ന്. രണ്ട് രാഷ്ട്രീയക്കാരുമുണ്ട്, ഇടതുമുണ്ട് വലതുമുണ്ട്. അടുത്ത 5 വർഷം ഞങ്ങൾക്ക് തരും. വ്യത്യാസം എന്താണെന്ന് കാട്ടിത്തരാം, നിങ്ങളുടെ അനുഭവത്തിൽ കൊണ്ടുവരാം. പിന്നെ ഒരു കാരണവശാലും ഒരു അങ്ങോട്ടിനി ഈ മണ്ഡലം വിട്ടുകൊടുക്കില്ല. മാത്രമല്ല നിയമസഭയ്ക്ക് ഒരു 2 or 3 മണ്ഡലമെങ്കിലും ഞങ്ങൾ ഏറ്റെടുത്ത് കേരളത്തിൻ്റെ ഈ ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി ഉറപ്പായിട്ടുമുള്ള ആദ്യ പടിയായിരിക്കും ഈ വിജയം. അതും കൂടി മനസ്സിൽ വെക്കണം. തൃശ്ശൂരിന് അങ്ങനെ ഒരു അധിക ഉത്തരവാദിത്വം കൂടിയുണ്ട്. തിരുവനന്തപുരത്തിനുണ്ട്, പത്തനംതിട്ടയ്ക്കുമുണ്ട്, ആലപ്പുഴയ്ക്കുമുണ്ട് കേട്ടോ. Thank you. ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയായിരിക്കണം, നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്ന് ആലോചിച്ചു. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വോട്ട് ചെയ്യണം, നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യരുത്. നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ വിശ്വാസത്തിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തവണ നിങ്ങളുടെ വോട്ടാവും. Okay, thank you.
ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കുറേ പേര് ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. 6 മണിക്ക് എത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾക്കും വളരെയധികം വിഷമമുണ്ട്.
ഇവിടെ ധാരാളം ആളുകളുള്ളതാണ്, കണ്ടമാനം വരുന്നതാ.
അത്രയും കണ്ടമാനം പേര് ഇതുള്ളതാണ്. നമ്മുടെ ഓരോരോ അമ്പലമാണ് ഇവിടെ ഉള്ളത്. ഇത്രയും ചൈതന്യത്തോടു കൂടി നിൽക്കുന്നത്. വടക്കുന്നാഥൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇതാണ് നമ്മുടെ അച്ഛൻ്റെ അമ്പലം. അത്രയ്ക്കും ചൈതന്യവത്തായ.
അപ്പൊ എല്ലാവരോടും പറയുക.
ആ തീർച്ചയായിട്ടും.
വിജയൻ.